ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാനിന്ന് തിരുവനന്തപുരത്തുള്ള അമ്പലമുക്കിലെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിലാണ്. പേരൂർ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമ്മുടെ തിരുവനന്തപുരം പേരൂർക്കടയ്ക്ക് അടുത്താണ് ഈ അമ്പലമുക്ക് എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിവിടെ തൊഴാൻ വന്നത് വേറെ ഒന്നുമല്ല, ഇതിന്റെ തൊട്ടടുത്ത് ഒരു വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അവിടെ നിന്ന് ഫുഡും കൂടെ കഴിച്ചിട്ട് പോകാം. ആ ഒരു ഹോട്ടൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യാം. അമ്പലത്തിൽ തൊഴുതിട്ട് നേരെ നമ്മുടെ അമ്പലമുക്ക് ജംഗ്ഷനിലോട്ട് വന്നു. അമ്പലമുക്ക് ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു സായി ആനന്ദാസ് എന്ന് പറയുന്ന വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഇതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇന്ന്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ രുചികൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേ, കാണാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതുപോലെ തന്നെ ഇവർക്ക് ഒന്ന് രണ്ട് ഔട്ട്ലെറ്റുകളുണ്ട് കേട്ടോ. ഞാൻ അതിൽ ഒരെണ്ണം നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്, നമ്മുടെ കരമനയിലുള്ള ശ്രീ സായി ആനന്ദാസ്. അവിടെ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ചൈനീസ് ഡിഷൊക്കെ അവർ സെർവ് ചെയ്യുന്നുണ്ട്. അതിന്റെ വീഡിയോ എന്റെ ചാനലിലുണ്ട്. വേണമെങ്കിൽ അതിന്റെ ലിങ്ക് കൂടെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് ഫുഡുകൾ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് നേരെ അകത്തോട്ട് പോകാം. ഞാൻ രാത്രി ഏകദേശം 8 മണി അടുപ്പിച്ചിട്ടാണ് വന്നത്. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അകത്ത് ചെന്നപ്പോഴത്തേക്ക് നല്ല വൃത്തിയോടുകൂടി അവർ ആ ഉൾഭാഗമെല്ലാം സൂക്ഷിച്ചിട്ടുണ്ട്. ഏകദേശം 30ഓളം പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്നത്ര ആ ഒരു സ്പേസ് അതിനുള്ളിലുണ്ട് കേട്ടോ. നല്ലൊരു ആംബിയൻസാണ് കേട്ടോ അകത്ത് കയറിയപ്പോഴത്തേക്ക്. അവരുടെ മെനു എന്ന് പറഞ്ഞാൽ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള വെജിറ്റേറിയൻ ഫുഡുകൾ അവരിവിടെ സെർവ് ചെയ്യുന്നുണ്ട്. മസാല ദോശയുണ്ട്, നെയ് റോസ്റ്റ് ഉണ്ട്, ഊത്തപ്പമുണ്ട്, പൂരി മസാലയുണ്ട്, ഭട്ടൂരയുണ്ട്. അതിൽ ഒന്ന് രണ്ട് ഐറ്റംസാണ് ഞാനിന്ന് ട്രൈ ചെയ്യുന്നത്. കിച്ചണിൽ കയറി ചെന്ന് കഴിഞ്ഞാൽ സാധാരണ എല്ലാ ഹോട്ടലിനും ഉള്ളതുപോലെ തന്നെ ഒരു ഹീറ്ററുണ്ട്. അതിലാണ് കറികളെല്ലാം അവർ സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ചൂടോടുകൂടി തന്നെ കറികളെല്ലാം ദോശയിലൂടെ മറ്റ് കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ചന ഭട്ടൂരയും അതുപോലെ തന്നെ ചില്ലി പൊറോട്ടയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചില്ലി പൊറോട്ട മേക്ക് ചെയ്യുന്ന രീതി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാം. കിച്ചണെല്ലാം നല്ല വൃത്തിയോടുകൂടിയാണ് അവർ സൂക്ഷിച്ചിട്ടുള്ളത്. സാധാരണ ഒട്ടുമിക്ക ഹോട്ടലുകളിലും ചൈനീസ് വിഭവങ്ങൾ ഉണ്ടാക്കുന്നത് ഭായിമാരാണ്. ഇവിടെ ഒരു ഭായി തന്നെയാണ് നമുക്ക് ചില്ലി പൊറോട്ട ഉണ്ടാക്കി തരുന്നത്. അതിന്റെ ഒരു മേക്കിംഗ് രീതിയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെപ്പറേറ്റ് ആയിട്ട് രണ്ട് അടുപ്പാണ് അവർ യൂസ് ചെയ്യുന്നത് കേട്ടോ. ദോശയ്ക്കും മറ്റും വേറൊരു മാസ്റ്ററാണ്. ചൈനീസ് വിഭവങ്ങൾ ഉണ്ടാക്കാൻ ഈ ഒരു ഭായിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ പുള്ളിക്കാരനാണ് എനിക്ക് അവരുടെ സ്പെഷ്യലായിട്ടുള്ള ചില്ലി പൊറോട്ട റെഡിയാക്കി തന്നത്. വെജിറ്റേറിയൻ വിഭവങ്ങളിൽ ഒരുപാട് ചൈനീസ് ഡിഷസ് ഉണ്ട്. പല ഐറ്റംസും ഞാൻ കഴിച്ചിട്ടുണ്ട്. മുമ്പൊരു വീഡിയോ അതിനനുസരിച്ച് ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടെന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഡിഷാണ് ഈ ഒരു ചില്ലി പൊറോട്ട എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവിടുത്തെ സ്പെഷ്യൽ ഇതാണെന്നാണ് പറഞ്ഞിട്ടാണ് ഞാനിതൊന്ന് ഓർഡർ ചെയ്തത്. അതിന്റെ കൂടെ തന്നെ ഒരു ചന്ന ഭട്ടൂരും കൂടെ പറഞ്ഞു. ചന്ന ഭട്ടൂര കഴിച്ചിട്ട് ഒരുപാട് നാളായി. അപ്പം ഇത് രണ്ടുമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കിയിട്ട് ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ള രണ്ട് ഐറ്റംസ് വന്നിട്ടുണ്ട്. ചന്ന ഭട്ടൂരയും ചില്ലി പൊറോട്ടയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. ഇതിന്റെ റേറ്റ് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ചില്ലി പൊറോട്ടയുടെ റേറ്റ് വരുന്നത് 100 രൂപയാണ്.
ചന്ന ബട്ടൂരയ്ക്ക് 80 രൂപയാണ്. നല്ല വലിയ സൈസായിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ പ്രസൻറ്റേഷൻ രീതിയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ചെറിയ ഇല വെച്ചിട്ടാണ് അവർ സെർവ് ചെയ്യുന്നത്. എല്ലാവർക്കും അങ്ങനെയാണ്, എനിക്ക് മാത്രമല്ല കേട്ടോ. പൊതുവേ എല്ലാ കടയിലും ചന്നാ ബട്ടൂരയൊക്കെ ഈ ഒരു റേറ്റാണ് വരുന്നത്. 80, 85, 90, 100 എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഇവിടെ 80 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഇവരുടെ കരമനയുള്ള സായി ആനന്ദസ് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ചൈനീസ് വെജിറ്റേറിയൻ ഡിഷസ് ഉണ്ട് കേട്ടോ. അത് ഞാൻ മുമ്പ് ട്രൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിൽ കാണാവുന്നതാണ്. ഒരുപാട് മസാലകൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. ഇതിനു മുമ്പ് ഒന്നോ രണ്ടോ കടയിൽ നിന്ന് മാത്രമേ ഇത് ട്രൈ ചെയ്തിട്ടുള്ളൂ. അപ്പം ആദ്യം തന്നെ സായി ആനന്ദസിലെ ഈ ഒരു ചില്ലി പൊറോട്ട കഴിച്ചു നോക്കാം. ചില്ലി പൊറോട്ട നമ്മളെപ്പോഴും ചൂടോടുകൂടി കഴിക്കണം. എല്ലാ ഫുഡും ചൂടോടുകൂടി തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്, എങ്കിലും അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. മസാല അടിപൊളിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. ഞാൻ മുമ്പൊരു കടയിൽ നിന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ള കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള ഒരു ചില്ലി പൊറോട്ടയാണ്. പക്ഷേ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഒരു ഗ്രേവി, ചെറിയൊരു ഗ്രേവി ടൈപ്പിലാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് വേറെ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, അതിൻ്റെ കൂടെ സലാഡ് മാത്രമേ അവർ വെച്ചിട്ടുള്ളൂ. പക്ഷേ അവർ പറയുന്നതാണ് സോസിൻ്റെ ആവശ്യമില്ല, അത്യാവശ്യമുള്ള മസാലയും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഒരു ഗ്രേവി ടൈപ്പാണ്, അതുകൊണ്ട് വേറെ കറിയുടെ ആവശ്യമില്ലെന്നാണ് അവർ പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ആ ഒരു പഞ്ഞി പോയിട്ടുള്ള ഒരു പൊറോട്ടയാണ് കേട്ടോ അവർ കട്ട് ചെയ്ത്. കൊള്ളാം, നല്ല ടേസ്റ്റുണ്ട്. ചില്ലി പൊറോട്ടയുണ്ട്. പൊതുവേ ഒരുപാട് മുളക് ഇട്ടിട്ടുണ്ട്, എങ്കിലും അധികം എരിവില്ല കേട്ടോ. സോസും മറ്റു കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് അധികം എരിവൊന്നും ഇല്ല. ക്യാപ്സിക്കവും സവാളയും അവരുടെ സ്പെഷ്യൽ മസാലയൊക്കെ ഇട്ടിരിക്കുന്നത്. മല്ലിയില ഒരുപാട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേക രുചി നമുക്കറിയാൻ പറ്റും കഴിക്കുന്ന സമയത്ത് തന്നെ. നമുക്ക് കൂടുതലും ഈ സ്പൂൺ കൊണ്ട് കഴിക്കാൻ കുറച്ച് പാടാണെങ്കിലും അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് കാണിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഞാൻ കൈ കൊണ്ട് കഴിച്ച് കാണിച്ചിട്ടുള്ളത്. സാധാരണ കൈ കൊണ്ടാണ് കഴിക്കാറുള്ളത്. എന്തായാലും നല്ല രീതിയിൽ അവർ ആ ഒരു ചില്ലി പൊറോട്ട ചെയ്തിട്ടുണ്ട്. ക്യാപ്സിക്കം ഒക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ക്യാപ്സിക്കത്തിൻ്റെ രുചി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. 100 രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വില വരുന്നുണ്ട്. മിക്കവാറും എല്ലാ കടയിലും ചില്ലി പൊറോട്ടയ്ക്ക് ആ ഒരു വില വരുന്നുണ്ട്. ഇപ്പോൾ സാധാരണ എല്ലാ കടയിലും വെജ് കടയിലെല്ലാം ഫുഡിന് വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, വേറൊരു കടയിൽ അവരെല്ലാം റേറ്റ് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലായിടത്തും അതാണ് അവസ്ഥ. ചില്ലി പൊറോട്ട കൊള്ളാം കിടക്കണം. ഒന്ന് ഇവിടെ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കിഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു കട പരിചയപ്പെടുത്തിയെന്നുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ ചില്ലി പൊറോട്ടയുടെ കൂടെ ഈ ഒരു സലാഡ് മാത്രമേ വരുന്നുള്ളൂ. സലാഡ് മാത്രം മതി, അല്ലാതെ ഇതിൻ്റെ കൂടെ വേറെ പ്രത്യേകിച്ച് വലിയ കറികളൊന്നും വേണ്ട. അപ്പോൾ ലേശം സലാഡും കൂടെ ഇങ്ങനെ ഇട്ടിട്ട്, കറി വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമുള്ള ഗ്രേവി ടൈപ്പിൽ അവർ ഈ ഒരു ചില്ലി പൊറോട്ട ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ കറി വേണ്ടാന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് കറി വേണമെങ്കിൽ അവർ ആഡ് ചെയ്ത് തരും. സലാഡായിട്ട് ജസ്റ്റ് ഒന്ന് കഴിച്ചു പോട്ടെ.
സലാഡിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഇനി ചന്ന ബട്ടൂര ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബട്ടൂരയാണ്. അപ്പോൾ 80 രൂപയ്ക്ക് അത്യാവശ്യം വർത്തെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നത് എനിക്കറിയില്ല. ഇതിൻ്റെ കൂടെ 3 കറികൾ അവർ ആഡ് ചെയ്തിട്ടുണ്ട്. സാമ്പാറുണ്ട് ആസ് യൂഷ്വൽ, ചന്ന അതായത് കടലക്കറി, പിന്നെ ഒരു മസാല കറിയും കൂടെ അവർ ചെയ്തിട്ടുണ്ട്. ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. 80 രൂപയ്ക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതാണ്. ചൂടൊക്കെ തണുത്തു ഇവിടെ സമയം കൊണ്ടുവച്ചിട്ട് വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ കാണാലോ. അപ്പം ഇതും കൂടെ ജസ്റ്റ് കഴിക്കാം നമുക്ക്. തണുത്ത് പോയണ്ടേ, ചെറിയൊരു കട്ടിയുണ്ട്. ആ ചൂടോടെ കഴിച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ബട്ടൂരയും കുറച്ച് മസാല കറിയും കൂടെ ജസ്റ്റ് കഴിച്ചു നോക്കാം. മസാല കറി കൊള്ളാം. മസാല കറി നല്ലപോലെ ചെയ്തിട്ടുണ്ടാ, നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. കറി വേണമെങ്കിൽ ഒരു രണ്ടാമത് ആഡ് ചെയ്യും. നമുക്ക് ചന്നയും കൂടെ ചേർന്ന് കഴിച്ചു നോക്കാം. ബട്ടൂര തണുത്ത് കഴിഞ്ഞാലേ 2 ലെയറായിട്ട് കഴിക്കില്ല, സിംഗിൾ ലെയറായിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ചൂടോടെ കഴിച്ചാൽ നമുക്ക് നല്ല സോഫ്റ്റ് ആയിരിക്കും. പക്ഷേ തണുത്ത് കഴിഞ്ഞാൽ കുറച്ച് പാടാണ് കേട്ടോ. സിംഗിൾ ലെയറായിട്ട് എടുത്ത് കഴിക്കണം, അല്ല നല്ല കട്ടി തോന്നും. ബട്ടൂരയും ചന്നയും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഈ ചന്ന ബട്ടൂരയിൽ ചന്നയുടെ ടേസ്റ്റാണ് നമ്മൾ പ്രത്യേകം എടുത്ത് പറയേണ്ടത്. ചന്നയാണ് നമുക്ക് മെയിനായിട്ട് ഇരിക്കേണ്ടത്. അതായത് കറിയുടെ രുചി പോലെ ഇരിക്കും ആ ഒരു ഫുഡിൻ്റെ ടേസ്റ്റ്. ആ ചന്ന നല്ലപോലെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓരോ ഷെഫിൻ്റെ ഇതാണ് നമ്മൾ കറികൾ ചെയ്യുന്നത്. നമ്മൾ സ്പെഷ്യൽ കൂട്ടൊക്കെ ഇടുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് മാറുന്നത്. എന്തായാലും 80 രൂപയ്ക്ക് വർത്താണ് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ കഴിച്ചു പോയിട്ട് പറയുക. വെജിറ്റേറിയൻ ഫുഡ് നമുക്ക് പ്രത്യേകിച്ച് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. എനിക്കെല്ലാ വെജിറ്റേറിയൻ ഫുഡ് ഇഷ്ടമാണ്. ഞാനിത് കട പരിചയപ്പെടുത്തി വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ വരികയാണെങ്കിൽ അതിനടുത്തുള്ള ഈ ഒരു വെജ് ഹോട്ടലിൽ നിന്ന് ഫുഡ് വേണമെങ്കിൽ കഴിക്കാം. ഇനി നമുക്ക് ഇവിടുത്തെ സാമ്പാറാണ് ടേസ്റ്റ് ചെയ്യാനുള്ളത്. അങ്ങനെ ചൂട്, ചെറിയ ചൂടുണ്ട് കേട്ടോ. ചൂടുള്ള സാമ്പാറാണ്. രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ഒരു സെപ്പറേറ്റാണ് സാമ്പാർ ചെയ്യുന്നതാണ് പറഞ്ഞത്. ആ പൊളി സാമ്പാർ കേട്ടോ. സാമ്പാർ ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഞാൻ ഇങ്ങനെ എടുത്ത് ടേസ്റ്റ് ചെയ്യാറുണ്ട്, ഇങ്ങനെ കുടിക്കാറുണ്ട് സാമ്പാർ. സാമ്പാർ അടിപൊളി കേട്ടോ. ചെറിയൊരു ചൂടും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ചും കൂടെ രുചിയായിട്ടുണ്ട്. ബട്ടൂരയുടെ കൂടെ സാമ്പാർ എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ ചൂട് സാമ്പാറും കുറച്ച് ബട്ടൂരയും കൂടെ അതാ ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് കുതിർത്തെടുക്കുക, ഇങ്ങനെ എടുക്കുക. ബട്ടൂരയുടെ കൂടെ നമ്മൾ സാമ്പാറും കൂടെ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. കിടിലൻ കോമ്പിനേഷനാണ്. ചന്നയുടെ ആവശ്യം വേണമെന്ന് തോന്നുന്നില്ല. എനിക്ക് സാമ്പാർ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ ഈ ബട്ടൂര വാങ്ങിക്കുമ്പോഴേ അവിടെ നിന്ന് സാമ്പാറും കൂടെ വാങ്ങിച്ചിട്ട് അതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ ഇവിടെ വരുമ്പോഴല്ല, നിങ്ങൾ വേറെ കടകളിലൊക്കെ പോകുമ്പോഴേ ബട്ടൂരയുടെ സാമ്പാറും കൂടെ ഒന്ന് കഴിച്ചു നോക്കണേ.
ചന്നയും നല്ല ടേസ്റ്റുണ്ട്, ഭട്ടൂര നല്ല ടേസ്റ്റുണ്ട്, മസാലക്കറിയും കൊള്ളാം. നിങ്ങൾക്ക് 80 രൂപയ്ക്ക് വർത്താണ് ഈ ഒരു ചന്നയും ഭട്ടൂരയും കൂടെ ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ. പ്രത്യേകിച്ച് സാമ്പാർ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് കുശാലായിട്ടുണ്ട് കേട്ടോ. ഞാൻ എല്ലാം ഫുള്ള് കഴിച്ചില്ല, കുറച്ചേ കഴിച്ചിട്ടുള്ളൂ. രണ്ടും ഒരുമിച്ച് കഴിക്കാനുള്ള കപ്പാസിറ്റി ഇല്ല. ഓവറായിട്ട് കഴിച്ചാൽ രാത്രി കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. ഞാനേ ഈ രാത്രി വീഡിയോ എടുക്കണത് എന്തെന്ന് കുറച്ച് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വരുന്ന സമയത്താണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്. അപ്പം വൈകുന്നേരം ആവും, അതുകൊണ്ടാണ് രാത്രി കൂടുതൽ വീഡിയോ വരുന്നത് കേട്ടോ. എന്തായാലും ഭട്ടൂരയും ഈ ഒരു ചില്ലി പൊറോട്ടയും അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടു, പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഫുഡ് ഇവിടെ ട്രൈ ചെയ്യാനുണ്ട്. ഇതെന്തായാലും ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇപ്പം എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു കോഫി കൂടെ കഴിക്കണം. കോഫി കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനേ കഴിഞ്ഞ ദിവസം നോൺ വെജിൻ്റെ ഒരു ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കീഴെ ഒരു കമൻറ്റ് വന്നു, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, അയ്യോ വെജ് സീരീസൊക്കെ നിർത്തിയോ, വെജ് സീരീസ് ഇനിയും ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ഷോർട്സിൽ ഞാൻ എല്ലാ തരത്തിലുള്ള വീഡിയോസും ഇടും. അപ്പം ഇപ്പം ഞാൻ ഈ ഒരു വെജ് സീരീസ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് നാളും കൂടെ ഇത് കാണും കേട്ടോ. എന്ന് വെച്ചാൽ ഒരുപാട് വെജിറ്റേറിയൻ ഹോട്ടലുകൾ നമ്മുടെ തിരുവനന്തപുരം ഭാഗത്തുണ്ട്. അതെല്ലാം ഒന്ന് ജസ്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ട് ഈ ഒരു സീരീസ് നിർത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. മിക്കവാറും ഞാൻ പരിചയപ്പെടുത്തിയിട്ടുള്ള എല്ലാ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലും ഫിൽട്ടർ കോഫിയാണ് കേട്ടോ അവർ തരുന്നത്. അപ്പോൾ ഇവിടെയും ഫിൽട്ടർ കോഫിയാണുള്ളത്. ആ ഫിൽട്ടർ കോഫി കുടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുറച്ച് കടുപ്പം കൂട്ടിയിട്ട് കുടിക്കണം കേട്ടോ. പഞ്ചസാര ഇട്ട് കുടിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാൻ സാധാരണ പഞ്ചസാര ഇടാതാണ് കുടിക്കാറുള്ളത്. അപ്പോൾ ഇനിയൊരു ഡബിൾ സ്ട്രോങ്ങിലൊരു കോഫി കൂടെ കുടിക്കാം. പഞ്ചസാര ഞാൻ ഇട്ടിട്ടില്ല, ഇപ്പോൾ അധികം പഞ്ചസാര കുടിക്കാറില്ല, അതുകൊണ്ടാണ്. ഡബിൾ സ്ട്രോങ് കോഫി, അത് ഫിൽട്ടർ കോഫി, പഞ്ചസാര ഇടാതെ കുടിക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വീഡിയോ അല്ലേ എങ്ങനെ പഞ്ചസാര ഇടാതെ എന്നറിയാൻ പറ്റും. അപ്പം ഞാനിപ്പോൾ പഞ്ചസാര ഇടാതെയാണ് വീട്ടിലായിരുന്നാലും പുറത്തിറങ്ങിയാലും മാക്സിമം കഴിക്കാറുള്ളൂ. പഞ്ചസാര കുറയ്ക്കുന്നത് നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അപ്പോൾ ഒരു ഡബിൾ സ്ട്രോങ് കോഫിയാണ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കുടിച്ചു നോക്കാം. പഞ്ചസാര ഇടാതാണ്. ചെറിയൊരു കശർപ്പ് കാണാം, അതായത് കോഫിയുടെ കശർപ്പാണ്, അവിടെ വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ വിദേശ രാജ്യങ്ങളിലെ കോഫി, അതായത് നാച്ചുറൽ കോഫി പാലൊഴിക്കാതെ അവർ പഞ്ചസാര ഇടാതെയാണ് കുടിക്കുന്നത് കേട്ടോ. അതാണ് നല്ലതെന്നാണ് ഞാൻ പുറത്തുള്ള ചില ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. പക്ഷെ നമുക്കങ്ങനെ കഴിക്കാൻ പറ്റത്തില്ല. നമ്മൾ കൂടുതലും പഞ്ചസാര ഇട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ആദ്യത്തെ ഒരു 3-4 ദിവസം പഞ്ചസാര ഇടാതെ കുടിക്കുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ അത് ശീലമായിക്കോളും കേട്ടോ. അപ്പോൾ കോഫി ഞാൻ മിക്കവാറും ഇപ്പം പഞ്ചസാര ഇടാണ് കുടിക്കാറുള്ളത്. ഇപ്പോഴാണ് ഞാൻ കുറച്ച് ഡബിൾ സ്ട്രോങ് ആയിട്ട് കുടിച്ചു നോക്കിയത്. അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, എങ്കിലും ചെറിയൊരു കശർപ്പുണ്ട്, അതങ്ങ് സഹിക്കാൻ പറ്റുന്നേ ഉള്ളൂ കേട്ടോ. പാലും കൂടെ കൂട്ടുമ്പോഴാണ് അത്രയും കശർപ്പില്ലാത്ത. അപ്പം ബ്ലാക്ക് കോഫി മാത്രമായിട്ട് കഴിച്ചാൽ എന്തുമാത്രം കശർപ്പ് കാണും അല്ലേ? ഫിൽട്ടർ കോഫി ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. നമ്മളിപ്പോൾ ഏത് കടയിൽ പോയി കഴിച്ചാലും ഒരു കോഫി കുടിക്കാതെ വരാറില്ല. അത് വെജിറ്റേറിയൻ കടകളിലാണ് കേട്ടോ. പിന്നെ വെജിറ്റേറിയൻ കടകളിൽ മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ കോഫി ഹൗസില്ലേ, അവിടുത്തെ കോഫി ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഫിൽട്ടർ കോഫിയല്ല, ഒരു കാപ്പിയുടെ പൊടിയുണ്ടല്ലോ, അതായത് ഫിൽട്ടർ ചെയ്യാത്ത കാപ്പി പൊടിയാണ് അവർ ഇട്ട് നമുക്ക് കോഫി തരുന്നത്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അത് അവരുടെ തന്നെ ആയിട്ടുള്ളൊരു കോഫി പൗഡറാണ് കേട്ടോ അവർ ഇന്ത്യൻ കോഫി ഹൗസിലൊക്കെ യൂസ് ചെയ്യുന്നത്. എന്തായാലും ഇവിടുത്തെ കോഫിയും കൊള്ളാം, ഫുഡെല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങൾ തിരുവനന്തപുരം അമ്പലമുക്ക് ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൻ്റെ അടുത്തൊക്കെ വരികയാണെങ്കിൽ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിക്കാം. ഇവിടെ ഉച്ചയ്ക്ക് ഊണും കൂടെ അവർ സെർവ് ചെയ്യുന്നുണ്ട്. ഒരുപാട് വെജിറ്റേറിയൻ കടകളിൽ ഊണ് നിർത്താൻ പോകുന്ന ചെറുതായിട്ട് 2-3 മുതലാളിമാർ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു 100 ഊണിൽ കൂടുതൽ പോലെ നഷ്ടമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ ചിലപ്പോൾ നമ്മുടെ വെജിറ്റേറിയൻ ഹോട്ടലുകളിൽ ഊണ് കിട്ടാതെയാവും. നോക്കാം എന്താണെന്ന്. എന്ന് വെച്ചാൽ വിലയൊക്കെ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയല്ലേ ഓരോ സാധനങ്ങൾക്ക്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേറൊരു കടയും കൂടെ ഞാൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ആ ചന്ന ഭട്ടൂരായിരുന്നാലും അതിലെ സാമ്പാർ പ്രത്യേകം എടുത്ത് പറയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ചില്ലി പൊറോട്ടയും കൊള്ളായിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള ആ ഒരു പൊറോട്ടയാണ് എനിക്കതിൽ കഴിക്കാൻ പറ്റിയത്. അപ്പം നിങ്ങൾ തിരുവനന്തപുരം അമ്പലമുക്ക് വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.